Infarm Veer Kisan Bhoomiputra award ദാന ചടങ്ങ് ഈ മാസം പതിനാറിന് നടക്കും. ഇരുന്നൂറോളം കർഷകരെ ചടങ്ങിൽ ആദരിക്കും. ഇൻഫാം അംഗങ്ങളായ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകരെയാണ് ആദരിക്കുന്നത്.
Infarm Veer Kisan Bhoomiputra award ദാന ചടങ്ങ് ഈ മാസം പതിനാറിന് നടക്കും. മണ്ണിൽ പൊന്നുവിളയിച്ച വീരകർഷകരെയാണ് Infarm Veer Kisan Bhoomiputra award ദാന ചടങ്ങിന്റെ ഭാഗമായി ആദരിക്കുന്നത്. ഇൻഫാം അംഗങ്ങളായ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകരാണ് ആദരിക്കപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനാറാം തീയതി ഇൻഫാമിൻ്റെ നേതൃത്വത്തിൽ Infarm Veer Kisan Bhoomiputra award എന്ന് പറഞ്ഞ് സീനിയറായിട്ടുള്ള കർഷകരെ ആദരിക്കുന്ന ഒരു ഫംഗ്ഷനാണ് നടത്തപ്പെടുക. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇരുന്നൂറോളം കർഷകരാണ് ഈ അവാർഡിന് അർഹരായിരിക്കുന്നത്. കേരളത്തിലെ വിവിധ കാർഷിക ജില്ലകളിൽ നിന്നുള്ള അംഗങ്ങളാണ് ഇവിടെ ആദരിക്കപ്പെടുക. തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായി മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകർ വളരെ കാര്യമായി ആദരിക്കപ്പെടേണ്ടവരാണ്. കാരണം ലോകത്തിന് മുഴുവൻ അന്നം നൽകുന്ന അധ്വാനത്തിൽ വളരെയധികം നിർണായകമായ പങ്ക് വഹിച്ച ഈ കർഷകരെ ഒരിക്കലും മറക്കാനാവില്ല. ഈ ആദരവ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇൻഫാം എന്ന സംഘടനയിൽ അംഗങ്ങളായിരിക്കുന്ന കർഷകർക്ക് വേണ്ടിയാണ്. ഈ ചടങ്ങിൽ പ്രധാന അതിഥിയായി എത്തുന്നത് സീറോ മലബാർ സഭയുടെ തലവനും മേജർ ആർച്ച് ബിഷപ്പുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ആണ്.
ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് പൊടിമറ്റം സെന്റ് മേരീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അവാർഡ് ദാന ചടങ്ങ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. ഇൻഫാം ദേശീയ രക്ഷാധികാരി മാർ റെമീജിയോസ് ഇഞ്ചിയാനിയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അനുഗ്രഹ പ്രഭാഷണവും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആമുഖ പ്രഭാഷണവും നടത്തും. ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടി, ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ജോയി തെങ്ങുംകുടി, സംസ്ഥാന പ്രസിഡന്റ് ജോസ് എടപ്പാട്ട്, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ എന്നിവർ സംസാരിക്കും. ദേശീയ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും കാർഷിക ജില്ലാ താലൂക്ക് ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. S C V news, Kanjirappally.